പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം വേദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കമലാമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, ഞാൻ ഇവളെ ഒരുപാട് സ്നേഹിക്കുന്നു. ഇവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവളെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നത്. അമ്മ എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ട് കമലാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ എന്തിനാടാ നീ ആ രാധയുമായുള്ള വിവാഹത്തിന് സമ്മതിച്ചത്? ഇപ്പം ഞാൻ നാട്ടുകാരുടെ മുന്നിലെല്ലാം നാണം കെട്ടില്ലേ? ഇത് കേട്ട് വേദ കമലാമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, ഇതിൽ തെറ്റുകാരൻ വിക്രമല്ല. അമ്മ മരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടല്ലേ വിക്രം രാധയെ വിവാഹം കഴിക്കാമെന്ന് സമ്മതിച്ചത്. ഇത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, അതേടി, ഇതിൽ തെറ്റുകാരി ഞാനാ, നിങ്ങളാരുമല്ല. ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നീ എന്തിനാടി ഇവനോടൊപ്പം ഇങ്ങിറങ്ങിപ്പോന്നത്? നിന്റെ വിവാഹം ആ ശക്തിയുമായി തീരുമാനിച്ചതല്ലേ? നീ അതിന് സമ്മതിച്ചതല്ലേ? പിന്നെ ആ വിവാഹത്തിന് അവനോടൊപ്പം പോവാതെ നീ എന്തിനാ എൻ്റെ മകനോടൊപ്പം ഇറങ്ങി വന്നത്? നീ ഇനി ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരില്ലെന്ന് ഒപ്പുവെച്ചല്ലേ ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്? പിന്നെ എന്തിനാണ് നീ ഇങ്ങോട്ട് ഇവൻ്റെ കൂടെ ഇറങ്ങി വന്നതെന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മേ നിർത്തമ്മേ, അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്, ഇതിൽ അവൾ തെറ്റുകാരിയല്ല എന്ന് പറഞ്ഞതും നമ്മുടെ കമലാമ്മ ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ഇന്ന് വരെ കമലാമ്മ എതിർത്തുകൊണ്ട് കമാന്നൊരക്ഷൻ നമ്മുടെ വിക്രം പറഞ്ഞിട്ടില്ല. ഇപ്പോൾ വേദയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് കേട്ടപ്പോൾ നമ്മുടെ കമലാമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. വിക്രം വീണ്ടും ചോദിക്കുന്നുണ്ട്, അമ്മേ, ഇവൾ ഒന്നിനും തെറ്റുകാരിയല്ല. അമ്മ എന്നോട് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നില്ലേ, ഈ രാധയെ വിവാഹം കഴിച്ചില്ലെങ്കിൽ മരിക്കുമെന്ന് പറഞ്ഞില്ലേ? അതുപോലെ തന്നെ ഇവളുടെ അച്ഛനും ഈ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ മരിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് അവൾ ഈ വിവാഹത്തിന് സമ്മതിച്ചത്, അല്ലാതെ അവൾ സ്വമനസാലെ സമ്മതിച്ചതല്ല എന്ന് പറയുന്നുണ്ട്. കമലാമ്മ ദേഷ്യത്തോടെ വിക്രമിനോട് പറയുന്നുണ്ട്, നിനക്ക് ഇവളെ പറഞ്ഞതും ദേഷ്യം വരുന്നുണ്ടല്ലോ. ഞാൻ ഇത്രയും നാണം കെട്ട് നിൽക്കുന്നത് കണ്ടിട്ടും നിനക്കൊന്നും തോന്നുന്നില്ല. ഇവൾക്കെതിരെ ഒന്ന് പറഞ്ഞപ്പോഴേക്കും നിനക്കങ്ങ് കോപം വരുന്നു. എനിക്കെല്ലാം മനസ്സിലായടാ. മതി, പ്രസവിച്ച വയറിന് വേണ്ടി നീ ഇത് തന്നെ ചെയ്യണം. എനിക്ക് സന്തോഷമായടാ. എനിക്കിനി നിന്നെ കാണണ്ട, പോടാ, എൻ്റെ കൺമുന്നിൽ നിന്നും പോടാ എന്ന് പറഞ്ഞുകൊണ്ട് കമലാമ്മ ദേഷ്യപ്പെടുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വിക്രമിന് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. അമ്മേ, അമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, അമ്മ എന്നോട് പൊറുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ കമലാമ്മയുടെ കാലിലങ്ങ് വീഴുന്നുണ്ട് വിക്രം. കമലാമ്മ പെട്ടെന്ന് തൻ്റെ കാലുകൾ പിറകോട്ട് വലിക്കുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇല്ലടാ, മതിയടാ, നിന്നോട് ഞാൻ പൊറുക്കത്തില്ല. ഞാൻ മരിച്ചാലും നിന്നോട് പൊറുക്കില്ല. എനിക്ക് ഇങ്ങനെയൊരു മകനില്ല. എൻ്റെ മകൻ മരിച്ചുപോയി. എനിക്കിനി 2 മക്കളേ ഉള്ളൂ. ഇനി എൻ്റെ വീട്ടിൽ നിനക്ക് ഒരു സ്ഥാനവുമില്ല. നീ മരിക്കുന്നത് വരെ എന്നെ അമ്മാന്ന് വിളിക്കരുത്, എൻ്റെ വീട്ടിലേക്ക് കയറി വരികയും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് കമലാമ്മ തിരിഞ്ഞ് വീട്ടിലേക്ക് നടക്കുന്നുണ്ട്. നമ്മുടെ മാഷാണെങ്കിൽ കമലം കമലം നിക്ക് കമലം എന്നിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. തിരിഞ്ഞ് വിക്രമിനോട് പറയുന്നുണ്ട്, എന്തിനാടാ ഇത്രയും സ്നേഹിച്ച നിന്റെ അമ്മയോട് നീ ഇത് തന്നെ ചെയ്യണമായിരുന്നോ?
കഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് മാഷും കമലാമ്മയ്ക്ക് പിറകെ ചെല്ലുന്നുണ്ട്. വിക്രം ഒരുപാട് സങ്കടത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് വേദ തൻ്റെ കൈകൾ വിക്രമിൻ്റെ കൈകളിൽ കോർത്ത് പിടിക്കുന്നുണ്ട്. വിക്രം വേദയെ നോക്കുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, വിക്രം ഞാനുണ്ട്, ഞാനുണ്ട് നിനക്ക്. ഇത് കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് വിക്രമിന്. വിക്രമിന് അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടവുമുണ്ട്. ഇതേ സമയം വേദ വിക്രമിനോടൊപ്പം ഇറങ്ങിപ്പോയ സങ്കടത്തിൽ ശങ്കരനാരായണൻ തല താഴ്ത്തിയിരിക്കുന്നുണ്ട്. അങ്ങോട്ട് ശ്രീ വരുന്നുണ്ട്. ശ്രീ ചോദിക്കുന്നുണ്ട്, എവിടെയാടാ ശക്തി, നിന്നോടൊപ്പം വന്നില്ലേ? ഇത് കേട്ട് ശ്രീ പറയുന്നുണ്ട്, ഇല്ല അമ്മേ, അവൻ വന്നില്ല. അവനക്ക് കുറച്ച് തനിച്ചിരിക്കണമെന്ന് പറഞ്ഞു. ഹോട്ടലിൽ റൂമെടുക്കുമെന്ന് പറഞ്ഞ് അവൻ പോയി. അവന് ഇനി ഇങ്ങോട്ട് വരത്തില്ലെന്ന് തോന്നുന്നു. ഇത് കേട്ട് വർഷ പറയുന്നുണ്ട്, അവന് എന്ത് മുഖം വച്ചാ ഇങ്ങോട്ട് വരുന്നത്? വേദ അവനെ ചതിച്ചതല്ലേ, നമ്മളെ ഫേസ് ചെയ്യാൻ അവനക്ക് മടിയുണ്ടാവും, അതുകൊണ്ടാ അവൻ ഇങ്ങോട്ട് വരാത്തത്. ഇത് കേട്ട് ശ്രീ പറയുന്നുണ്ട്, എന്നാലും അവൾ നമ്മളെ വീണ്ടും ചതിച്ചല്ലോ. ഒരു വട്ടം അവനോട് ഇറങ്ങിപ്പോയി, നമ്മൾ അവൾക്കത് അബദ്ധം പറ്റിയതാണെന്ന് വിചാരിക്കാം. പക്ഷേ ഇത്തവണ അവൾ അറിഞ്ഞുകൊണ്ടല്ലേ അവനോടൊപ്പം ഇറങ്ങിപ്പോയത്. എന്തായാലും നമ്മുടെ അച്ഛനോട് അവൾ ഇത് ചെയ്യണ്ടായിരുന്നു. ഇപ്പോൾ അച്ഛൻ നാട്ടുകാരുടെ മുന്നിലെല്ലാം നാണം കെട്ടില്ലേ? ഇനി എങ്ങനെയാ അച്ഛൻ കോർട്ടിലും ക്ലബിലും ഒക്കെ പോകുന്നത്? അവിടെ വെച്ച് ആളുകൾ കാണുമ്പോൾ അച്ഛനോട് ചോദിക്കില്ലേ ഇതിനെപ്പറ്റി? അച്ഛൻ അവരോടൊക്കെ എന്ത് മറുപടി പറയും? അച്ഛനെ പണ്ടത്തെ പോലെ ഇനി എല്ലാവരും ബഹുമാനത്തോടെ നോക്കുവോ? ഇല്ല, എല്ലാവർക്കും ഒരു പുച്ഛമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ശ്രീ പറയുന്നുണ്ട്. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എന്തിനാടാ നീ ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത്? മിണ്ടാതിരിക്കടാ അവിടെ, അല്ലെങ്കിൽ അവൻ ദുഃഖത്തിലിരിക്കുക, എന്നിട്ട് അവൻ്റെ ഇമ്മാതിരി ഒരു സംസാരം, മിണ്ടാതിരിയടാ എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് മിണ്ടാതിരുന്ന നമ്മുടെ ശങ്കരനാരായണൻ പെട്ടെന്ന് അങ്ങ് എഴുന്നേറ്റ് റൂമിലേക്ക് സ്പീഡിൽ അങ്ങ് നടക്കുന്നുണ്ട്. ശങ്കരനാരായണൻ്റെ പോക്ക് കണ്ടപ്പോൾ അവിടെ ഇരിക്കുന്നവർക്ക് ആർക്കും അത്ര പന്തികേട് തോന്നിയില്ല. പിറകെ അവരെല്ലാവരും ഓടുന്നുണ്ട്. നമ്മുടെ ദീപ്തി അച്ഛാ അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് പിറകെ ഓടുന്നുണ്ട്. റൂമിലെത്തിയെന്ന് ശങ്കരനാരായണൻ റിവോൾവർ എടുത്ത് നിൽക്കുന്ന സീനാണ് അവർ കാണുന്നത്. ശ്രീ ഓടിച്ചെന്ന് അച്ഛാ എന്താ അച്ഛാ ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ശങ്കരനാരായണൻ്റെ കൈക്ക് കയറി പിടിക്കുന്നുണ്ട്. മാറടാ മാറ്, എനിക്കിനി ജീവിച്ചിരിക്കണ്ട, ഞാനിനി എങ്ങനെ പുറത്തിറങ്ങി നടക്കും, അവളെന്നെ ചതിച്ചില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ ശങ്കരനാരായണൻ റിവോൾവർ എടുത്ത് തൻ്റെ നെറ്റിയിലേക്ക് ചൂണ്ടാൻ നോക്കുന്നുണ്ട്. പക്ഷെ ശ്രീ സമ്മതിക്കുന്നില്ല. ദീപ്തി ഓടി വന്ന് അച്ഛനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ എന്താ ഈ ചെയ്യുന്നത്? അച്ഛൻ ഒരു മകൾ മാത്രമേ ഉള്ളൂ, ഞാനും അച്ഛൻ്റെ മോളല്ലേ, എനിക്ക് വേണം എൻ്റെ അച്ഛനെ, അച്ഛൻ എനിക്ക് വേണ്ടി ജീവിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. പത്മവും പറയുന്നുണ്ട്, എന്താ നിങ്ങൾ ഈ ചെയ്യുന്നത്? നിങ്ങൾ ഈ ചെയ്യുമ്പോൾ ഞങ്ങളെല്ലാവരും സങ്കടത്തിലാവുന്നുള്ള ചിന്ത നിങ്ങൾക്കില്ലേ? ഇങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കരുത് എന്ന് പറയുന്നുണ്ട്. കേട്ട് ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചതല്ലേ, എന്നേക്കാൾ ഉപരി നിങ്ങളെല്ലാവരും ക്കാളും ഉപരി ഞാൻ അവളെയാ സ്നേഹിച്ചത്. എന്നിട്ട് അവൾ എന്നോട് തന്നെ ഈ ചതി ചെയ്തല്ലോ, എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ശങ്കരനാരായണൻ സങ്കടപ്പെടുന്നത്.
ഇത് കേട്ട് ശ്രീ പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, അച്ഛൻ സമാധാനിക്കേ, അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കണം, അവൾക്ക് വേണ്ടെങ്കിലും ഞങ്ങൾക്ക് അച്ഛനെ വേണം. ഇത് കേട്ട് ശങ്കരനാരായണൻ ഒരു നിമിഷം മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ശരിയാ, നിങ്ങൾ പറഞ്ഞത് ശരിയാ, എന്തായാലും ഞാൻ മരിച്ചുപോയി. ശങ്കരൻ എന്റെ ഉള്ളിലുള്ള ശങ്കരനാരായണൻ മരിച്ചുപോയി. ഇപ്പോൾ ഇത് ഒരു ശവമാണ്. ഇനി ഈ ഇങ്ങോട്ടുള്ള കാലം ഞാനൊരു ശവമായി ജീവിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ശങ്കരനാരായണൻ റൂമിൽ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. പത്മം വളരെ സങ്കടത്തോടെ ശങ്കരനാരായണന്റെ ഈ അവസ്ഥ കണ്ട് സങ്കടത്തോടെ കരയുന്നുണ്ട്. അമ്പലത്തിൽ സങ്കടപ്പെട്ടിരിക്കുന്ന വിക്രമിന്റെ അടുത്ത് വേദ വന്നിരിക്കുന്നുണ്ട്. വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. വേദ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം? ഏയ് ഒന്നുമില്ല. എന്നാലും എന്താ പറ എന്ന് വിക്രം വേദ വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അല്ല ഞാൻ ചിന്തിക്കുകയായിരുന്നു വേദേ, നീ എന്ത് വിശ്വാസത്തിലാ ഈ നിമിഷം വരെ ഈ താലി നിന്റെ കഴുത്തിൽ നിന്നും ഊരാതെ നീ ഇത് നിന്റെ കഴുത്തിൽ തന്നെ ഇട്ടിരിക്കുന്നത്, എന്ത് വിശ്വാസത്തിലാ എന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അത് എൻ്റെ സ്നേഹത്തിന്മേൽ ഉള്ള വിശ്വാസം. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. പിന്നെ ഈ താലിയിൽ എനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, നീ എന്നെ കൈവിടില്ലെന്നുള്ള വിശ്വാസം. എന്തായാലും എൻ്റെ വിശ്വാസം എന്നെ രക്ഷിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വേദേ, നിന്നെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. എനിക്ക് ഈ നിമിഷം വരെ ഒരുപാട് കുറ്റബോധം തോന്നിയിട്ടുണ്ടായിരുന്നു. ശരിക്കും സത്യം പറയണം വേദേ, ഞാൻ നിനക്ക് യോജിച്ചവൻ തന്നെയാണോ എന്നിങ്ങനെ സംശയത്തോടെ വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്താ വിക്രം ഇപ്പം നിനക്കൊരു സംശയം? ഞാൻ നിന്നെ ചുമ്മാ വെറുക്കുന്നത് പോലെ അഭിനയിച്ചതാ. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്നു എനിക്ക് മനസ്സിലായത് എപ്പോഴാണെന്ന് അറിയാവോ? അന്ന് പോലീസിൻ്റെ കയ്യിൽ നിന്നും വെടിയേറ്റ് നിന്റെ വീട്ടിൽ ഞാൻ വന്നില്ലേ, ആ സമയത്താണ് ഞാൻ നിന്നോട് എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. സത്യമായിട്ടും വേദേ, ആ സമയത്തൊക്കെ നീ മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എപ്പോഴാ വേദ നിനക്ക് മനസ്സിലായതെന്ന് വിക്രം തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അത് വിക്രം, എപ്പോഴാണ് ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയതെന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല. ആദ്യം ഞാൻ നിന്റെ വീട്ടിൽ വന്നത് എന്തിനാണെന്നറിയാവോ? എൻ്റെ ഇഷ്ടമില്ലാതെ നീ അമ്പലത്തിൽ വെച്ച് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയില്ലേ, അതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണ് നിന്റെ വീട്ടിൽ ഞാൻ കയറിക്കൂടിയത്. എന്താന്ന് വെച്ചാൽ എനിക്ക് പഠിപ്പുണ്ട്, ജോലിയുണ്ട്, എൻ്റെ ഫാമിലി സ്റ്റാറ്റസ് എല്ലാം നോക്കുമ്പോൾ നീ ഒരു റൗഡി, ഒരു പൊറുക്കി, ഒരു ഗുണ്ട. ഞാനും നീയും തമ്മിൽ ഒരിക്കലും ചേരത്തില്ല. പക്ഷേ വിക്രം, ഏതോ ഒരു നിമിഷത്തിൽ എൻ്റെ മനസ്സിൽ നിന്നോട് പ്രണയം തോന്നി. ഞാൻ എപ്പോഴോ നിന്നെ സ്നേഹിച്ചു തുടങ്ങി. അത് ഏത് സമയത്താണെന്ന് എനിക്കറിയില്ല.
എപ്പോഴാ സ്നേഹിച്ചു തുടങ്ങിയെന്നൊന്നും നീ എന്നോട് ചോദിക്കരുത്, അതെനിക്കറിയില്ല വിക്രം എന്ന് പറയുന്നുണ്ട് വേദ. ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്തായാലും തെറ്റ് ചെയ്തത് ഞാൻ, അതിനുള്ള ശിക്ഷയല്ല എനിക്ക് കിട്ടിയത്, എനിക്ക് അതിനുള്ളൊരു സ്വത്ത്, അതിനുള്ളൊരു ഭാഗ്യമാണ് നീ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ ചിരിക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, വേദേ, അടുത്ത ജന്മം ഒരു 10 ജന്മമുണ്ടെങ്കിലും നീ തന്നെ എന്റെ ഭാര്യയായി കിട്ടണമെന്ന എന്റെ ആഗ്രഹം. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത്രക്കങ്ങ് വേണോ വിക്രം? ആ പിന്നെന്താതെ. വിക്രം വേദയുടെ കൈകൾ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, വേദേ, നിനക്ക് ഓർമ്മയുണ്ടോ, നീ എന്റെ വീട്ടിൽ വന്ന സമയത്ത് അച്ഛൻ എതിർപ്പായിരുന്നു. പക്ഷേ ഏതോ ഒരു നിമിഷത്തിൽ അച്ഛൻ നിന്നെ മനസ്സിലാക്കി നിന്നെ സ്നേഹിച്ചു തുടങ്ങി. പിന്നെ അമ്മ നിന്നെ വെറുക്കുന്നുണ്ടെന്ന് അഭിനയിക്കുകയാണ്, പക്ഷെ ഉള്ളാലെ നിന്നോട് ഒരുപാട് സ്നേഹമുണ്ട് അമ്മയ്ക്ക്. പിന്നെ നമ്മുടെ നന്ദിനി ചേച്ചി, ശ്രീചേച്ചിയുടെ കാര്യമാണെങ്കിലും നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിനക്ക് വേണ്ടി എത്ര ശ്രീചേച്ചി കഷ്ടപ്പെടുന്നുണ്ടെന്നറിയാവോ? എപ്പോഴും നിനക്ക് വേണ്ടി സംസാരിക്കലാണ് ശ്രീചേച്ചിക്ക് പണി. ദേ ഈ അമ്പലത്തിൽ വന്ന് വിവാഹത്തിന്റെ മുഹൂർത്തത്തിന് തൊട്ട് മുൻപ് പോലും എന്നോട് നിന്നെപ്പറ്റി സംസാരിച്ചതേയുള്ളൂ. നിന്നെ പിടിച്ചോണ്ട് വാടാ, നിന്നെ വിളിച്ചോണ്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പിറകെ നടക്കുമായിരുന്നു. നമ്മളിങ്ങനെ ഒന്നിക്കുന്നതിന് വേണ്ടി ശ്രീചേച്ചി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് നമ്മുടെ വേദിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, എനിക്കറിയാം വിക്രം, ശ്രീചേച്ചി എന്റെ സ്വന്തം ചേച്ചിയെ പോലെയാ. ഞാൻ വെറുതെ പറയുന്നതല്ല, ചേച്ചിയെന്ന് വിളിക്കുന്നത് എന്റെ മനസ്സിൽ തട്ടി തന്നെയാ.